അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പവിത്രമായ മുഹറം മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. അതിൻ്റെ 10-ാമത്തെ ദിനമാണ് ആഷൂറ എന്ന് പറയുന്ന ദിവസം. ആഷൂറ എന്ന പേരിൽ പ്രസിദ്ധമായി അറിയപ്പെടുന്ന ആ ദിവസം. അന്ന് പ്രത്യേകം നോൻപ് നോക്കൽ സുന്നത്താണ്. കഴിയുമെങ്കിൽ 9-നും അതുപോലെ 10ഉം 11ഉം 3 ദിവസവും നോക്കലും സുന്നത്താണ്. ഈ നോമ്പ് നോക്കിയാൽ കിട്ടുന്ന ഒരുപാട് ഗുണങ്ങൾ, ശാരീരികവും ആത്മീയവുമായ ഗുണങ്ങൾ, അതാണ് ഈ വീഡിയോയിലൂടെ, ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടുത്തുന്നത്. നമുക്കൊരുപാട് ഗുണങ്ങൾ, ഒരുപാട് ഐശ്വര്യങ്ങൾ അതിനാൽ വന്നു ചേരും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. നമ്മുടെ ഇടയിൽ തന്നെ നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കാൻ, ആരോഗ്യം സമ്പുഷ്ടമാകാൻ, കുടുംബജീവിതം റാഹത്തിലാകാൻ, അങ്ങനെ എല്ലാത്തിനും നമുക്ക് ഇസ്ലാമിൽ പരിഹാരം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതൊക്കെ വിട്ട് മറ്റൊരു വഴിയിലേക്ക് എത്തുന്നത് കൊണ്ടാണ് നമുക്ക് പരിഹാരം ലഭിക്കാതെ പോകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ ശഹ്രി റമളാൻ, റമളാൻ മാസത്തിനു ശേഷം നിങ്ങൾക്ക് നോൻപിന് ഏറ്റവും നല്ല മാസം ഷഹ്റുല്ലാഹിൽ മുഹറം, അത് മുഹറം മാസമാണ്. ആ ആശൂറാന്റെ ദിവസത്തിൽ പ്രത്യേകം സുന്നത്തുണ്ട്. മാത്രമല്ല, അന്നത്തെ ദിവസം നിങ്ങൾ വൻമൻ മസഹ ഫീഹി അലാ റഅസി യതീമിൻ, ആ മുഹറം 10-ന്റെ ആശൂറാന്റെ ദിവസം ഒരു യതീമിൻ്റെ തലോടിയാൽ, അതുപോലെ ആരെങ്കിലും ഒരാൾക്ക് ഒരു മിസ്കീനിനെ ആദരിച്ചാൽ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലം, ബികുല്ലി ശഅറത്തിൻ ശജറത്തും ഫിൽ ജന്ന, സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അവർക്ക് അല്ലാഹു നൽകും. ഇമാം യാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുകയാണ്, റയ്യ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ധനാഢ്യനായ ഒരു ഖാളി ഉണ്ടായിരുന്നു. ആശൂറ ദിനത്തിൽ ഒരു ദരിദ്രൻ വന്നു. ആ ഖാളിയോട് പറഞ്ഞു, അങ്ങേ അള്ളാഹു ഉയർത്തട്ടെ, അങ്ങേ അള്ളാഹു പ്രതാപിയാകട്ടെ, ഞാനൊരു കുഞ്ഞുങ്ങളുള്ള ഒരു ദരിദ്രനാണ്. ഈ ദിവസത്തിൻ്റെ മഹത്വം മാനിച്ച് താങ്കൾ എനിക്ക് എന്തെങ്കിലും തരണം. ഒരു 10 റൊട്ടിയും കുറച്ച് മാംസവും കുറച്ച് പൈസയും എൻ്റെ കയ്യിലേക്ക് നിങ്ങൾ നൽകണം.
ചോദിച്ചത് ഒരു ളുഹറിൻ്റെ സമയത്തായിരുന്നു. അസറിന് വന്നാൽ നൽകാം എന്ന് അദ്ദേഹം ആ ഖാളി പറഞ്ഞു. അങ്ങനെ അസറിന് ആ പാവം വന്നു. ഖാളി ഒന്നും കൊടുക്കാതെ തിരിച്ചു പറഞ്ഞയച്ചു. ആ ദരിദ്രൻ നിരാശയോടെ, സങ്കടത്തോടെ, ബേജാറോടെ, ടെൻഷനോടെ അദ്ദേഹം ഇങ്ങനെ നടന്നു നീങ്ങുകയാണ്. നടന്നു നീങ്ങുമ്പോൾ ഒരു നസ്രാനിയുടെ വീട്ടുപടിക്കൽ, ഒരു നസ്രാനി ഇങ്ങനെ വീട്ടുപടിക്കൽ ഇരിക്കുകയാണ്. ആ വീടിൻ്റെ പരിസരത്തുകൂടെ നടന്നു പോകുന്നു. ആ നസ്രാനിയെ കണ്ടപാടെ അയാൾ അദ്ദേഹത്തെ സമീപിച്ചു. ദരിദ്രൻ അദ്ദേഹത്തെ സമീപിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ ദിവസത്തിൻ്റെ മഹത്വം പരിഗണിച്ച് താങ്കൾ എന്നെ സഹായിക്കണം. ആശൂറ ദിവസത്തിൻ്റെ ശ്രേഷ്ഠത മഹാനവറുകൾ ആ നസ്രാനിയെ ഈ ദരിദ്രൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. എന്നിട്ട് സഹായിക്കാൻ ആവശ്യപ്പെട്ടു. റൊട്ടിയും അതുപോലെ മാംസവും അല്പം ദിർഹമും അതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആ നസ്രാണി ഇതിൻ്റെ മഹത്വം കേട്ട് 10 ചാക്ക് ഗോതമ്പ്, അതുപോലെ അതിന് വേണ്ടുന്ന മാംസവും 20 ദിർഹമും നൽകിയ ശേഷം പറഞ്ഞു, ഇത് നിങ്ങൾക്കും കുടുംബത്തിനുമുള്ളതാണ്. ഇനിയുള്ള എല്ലാ ശൂറാ ദിനത്തിലും നിങ്ങൾ ഇവിടെ വരിക, താങ്കളുടെ ജീവിതകാലം മുഴുവനും ഞാൻ ഇങ്ങനെ നൽകുന്നതാണ്. ഈ ദിനത്തിൻ്റെ മഹത്വം മാനിച്ച് ദരിദ്രൻ വളരെ സന്തോഷത്തോടെ തൻ്റെ വീട്ടിലേക്ക് മടങ്ങി. അന്ന് രാത്രിയായപ്പോൾ നേരത്തെ പറഞ്ഞ ഖാളി ഉറക്കത്തിലൊരു വെളിയാളം, ഒരു സ്വപ്നം. അങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള അറിയിപ്പുകൾ. ചിലപ്പോൾ അമ്പിയാക്കൾക്ക് വഹിയാണ്, അതുപോലെ ചിലപ്പോൾ വെളിയാളമായിരിക്കും, സ്വപ്ന ദർശനമായിരിക്കും. അങ്ങനെ ഒരു വെളിയാളം കേട്ടു, തല ഉയർത്തൂ എന്ന് പറഞ്ഞപ്പോൾ തല ഉയർത്തി നോക്കിയപ്പോൾ കണ്ടത് സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ഒരു മണിമാളികയും ചുവന്ന മരതകം കൊണ്ട് പണിതീർത്ത മറ്റൊരു കൊട്ടാരവും അതിൻ്റെ സൗന്ദര്യം അകത്തു നിന്ന് പുറത്തേക്ക് കാണാം. ഖാളി അത്ഭുതപ്പെട്ടു. എൻ്റെ റബ്ബേ, ഇത് രണ്ടും ആർക്കുള്ളതാണ് അല്ലാ? ഇവ രണ്ടും നിന്നെ സമീപിച്ച ഫഖീറിൻ്റെ ആവശ്യം പൂർത്തിയാക്കിയിരുന്നുവെങ്കിൽ നിനക്കുള്ളതായിരുന്നു എന്നറിയിപ്പ് കിട്ടി. അയാളെ നിരാശനാക്കി നീ തിരിച്ചയച്ചത് മൂലം ഇതെല്ലാം നസ്രാണിക്കുള്ളതായി മാറി. ഖാളി വളരെ പരിഭ്രാന്തനായി ഞെട്ടിയുണർന്ന് തൻ്റെ തീരാ നഷ്ടത്തിൽ അദ്ദേഹം ദുഃഖിച്ച് അടുത്ത ദിവസം സ്വപ്നത്തിൽ കണ്ട നസ്രാണിയോട് ചോദിച്ചു, നീ ഇന്നലെ എന്ത് പുണ്യമാണ് പ്രവർത്തിച്ചത്? നസ്രാണി പറഞ്ഞു, താങ്കൾ എങ്ങനെ അതറിഞ്ഞു? ഖാളി പറഞ്ഞു, സ്വപ്നം വിവരിച്ചപ്പോൾ ഖാളി തൻ്റെ ആ സ്വപ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആ ദരിദ്രന് 1 ലക്ഷം നൽകി, അതുപോലെ അരി ഗോതമ്പ് നൽകി, മാംസം നൽകി. ഓ ഖാളി, സ്വീകരിക്കപ്പെടുന്നതെല്ലാം വിലപിടിപ്പുള്ളതായിരിക്കും. ഭൂമി നിറയെ തന്നാലും ഞാനതൊരിക്കലും നിങ്ങൾക്ക് വിൽക്കുകയില്ല. ഈ ഖാളി ചോദിക്കുകയാണ്, ഞാനെന്തെങ്കിലും നിങ്ങൾക്ക് പകരം തരാം, അതെനിക്ക് പകരം നിങ്ങളതിന് പകരം നിങ്ങളാ കൊടുത്ത സമ്പത്ത് മുഴുവനും നിങ്ങൾക്ക് ഞാൻ തരാം, നിങ്ങൾക്ക് കിട്ടിയത് മുഴുവൻ എനിക്ക് നൽകുമോ? ഒരിക്കലും ഇല്ല, എനിക്ക് കിട്ടിയത് ഒരിക്കലും ഞാൻ നൽകൂല. നിങ്ങൾ ഒരു നസ്രാനിയല്ലേ, സ്വർഗത്തിലും പരലോകത്തിലും വിശ്വാസമില്ലാത്ത ആളല്ലേ, അതുകൊണ്ട് എനിക്ക് നൽകൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് കലിമത്തു തൗഹീദ് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആ നസ്രാനി മുസ്ലിമാകുന്നു. അള്ളാഹു മുഹറം 10-ന്റെ ബറക്കത്തുകൊണ്ട്, ആ മുഹറം 10-ന് സ്വദഖ ചെയ്തതിന്റെ ബറക്കത്തുകൊണ്ട്, ഒരു പരമദരിദ്രനെ സഹായിച്ചതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് ദുനിയാവിൽ ഇസ്ലാം പുൽകാനുള്ള അവസരവും സൗഭാഗ്യവും നൽകി. മാത്രമല്ല, പാരത്രിക ലോകത്ത് ഉന്നതമായ സ്വർഗം നൽകി, വലിയ സ്ഥാനം അള്ളാഹു കൊടുത്തു. ഇതാണ് മുഹറം 10. അന്നത്തെ നോമ്പിനും അന്നത്തെ സ്വദഖക്കും എല്ലാം വലിയ ഫലമുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.